തിരമാല സിനാൻ ഡിഫറന്റ്ലി ഏബിൾഡ് ചിൽഡ്രൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ കുടുംബസംഗമവും കലാപരിപാടികളും സംഘടിപ്പിക്കുന്നു. വർണ്ണശലഭം 2025 11, 12 തീയതികളിൽ ടൗൺ സ്ക്വയറിൽ വെച്ച് നടക്കും. സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു.
ഇന്ന് ഒരുപാട് സ്കൂളുകൾ, ഭിന്നശേഷി കുട്ടികൾക്ക് ആവശ്യമായ സ്കൂളുകളും സംവിധാനങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അത് പിന്നെ ഗവൺമെൻറ് സംവിധാനത്തിലും അതിന്റെ ഭാഗമായിട്ടുണ്ട്, സ്വകാര്യ മേഖലകളിലൊക്കെയുണ്ട്. പക്ഷേ 18 വയസ്സൊക്കെ കഴിഞ്ഞാൽ, അവരുടെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞാൽ, പിന്നീട് അങ്ങോട്ട് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ആവശ്യമായ സംവിധാനങ്ങളാണ് നമ്മുടെ നാട്ടിൽ വേണ്ടത്. അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുക, അതനുസരിച്ച് അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ. തീർച്ചയായും അത്തരമൊരു ഇടപെടലിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരമൊരു കൂട്ടായ്മ, കലാപരമായ കഴിവുകളുള്ള കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെ സിനാനൊക്കെ ഇരിക്കുന്നു. ഞങ്ങൾ കണ്ണൂർ ദസറ വരുമ്പോൾ നമ്മുടെ സ്വന്തം ദസറയെ ഒരു വൈബാക്കി കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ് സിനാൻ. അങ്ങനെ ഒരുപാട് കഴിവുകളുള്ള കുട്ടികൾ, അവരുടെയൊക്കെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. അവരെ ഒരു പിന്തുണ കൊടുത്താൽ അവരൊക്കെ ഇന്ന് ലോകത്തിന്റെ ശ്രദ്ധയിൽപ്പെടും. പിന്തുണ കൊടുക്കാനില്ലാത്തതാണ് എല്ലാവരും. അതിപ്പോൾ ഭിന്നശേഷി കുട്ടികളായാലും ശരി, അല്ലാത്തവരായാലും ശരി, ഒരു സപ്പോർട്ടില്ലെങ്കിൽ അവരൊന്നും സമൂഹത്തിന് മുമ്പാകെ അറിയപ്പെടില്ല എന്നുള്ളതാണ്.
കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന കുട്ടികളുടെ പേരൻസ് മീറ്റ് ഉദ്ഘാടനം North Malabar Chamber of Commerce President T K Ramesh Kumar നിർവഹിക്കും. തിരമാല ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തനം ആരംഭിക്കുന്ന വേവ്സ് ഓർക്കസ്ട്ര ഉദ്ഘാടനം പാട്ടിന്റെ പാലാഴി സ്ഥാപകൻ നിശാന്ത് കൂലോത്ത് നിർവഹിക്കും. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടിയുള്ള ഊർജ്ജസ്വലമായ ഒത്തുചേരലാണ് പരിപാടി ലക്ഷ്യമിടുന്നത്. സംഘാടക സമിതി ചെയർമാൻ റഷീദ് കൊവായി അധ്യക്ഷത വഹിക്കും. ആകാശവാണി മുൻ ഡയറക്ടർ ബാലകൃഷ്ണൻ കൊയ്യാൽ മുഖ്യാതിഥിയാകും. തിരമാല ട്രസ്റ്റ് പ്രസിഡന്റ് സോമരാജ് രാഘവാചാര്യ ആമുഖ പ്രഭാഷണം നടത്തും. തുടർന്ന് വേവ്സ് ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന കരോക്കെ പാട്ടുത്സവവും ഉണ്ടായിരിക്കും.